ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും, ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും, ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും. ആരെങ്കിലും കാണുന്നുണ്ടോ ഗൈസ്? ഇവിടെ ഒരു രണ്ട് നാല് ആറ് എട്ട് ആറ് പശുക്കളും രണ്ട് എരുമകളുമുണ്ട് ഗൈസ്. ഈ ചേട്ടനാണെങ്കിൽ ഇങ്ങോട്ട് പോവാ പശുക്കളെ, അങ്ങോട്ട് പോവാ പശുക്കളെ എന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് പിള്ളേരെ. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും, ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും. ചിലപ്പോൾ നമുക്ക് പാഴ്സൽ കയറി വരുമെന്ന് അറിയാൻ പാടില്ല, എന്നാലും നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ജഫ്ന കണ്ട് എത്ര ദിവസം മഴക്കാലൊക്കെ ഉള്ളൊരു കാലാവസ്ഥയായിരുന്നെങ്കിൽ ഇന്ന് മഴക്കാറില്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ. എല്ലാവരും കൂടി ഒരു കാണുവാനായിട്ട് നമ്മളെന്നും ഇവിടെ ഇങ്ങനെ പോസ്റ്റാണ് ഗായ്സ്. കണ്ടോ പോസ്റ്റ്? കമ്പിവേലി കെട്ടിക്കൊടുക്കും, കമ്പിവേലികൾ കെട്ടിക്കൊടുക്കും. ഡാൻസിനുണ്ടാക്കിയ കൊച്ചിനെ കണ്ടോ? എന്താണ് ഇവിടെ നിൽക്കുന്നത്? അച്ഛൻ്റെ മുകളിൽ, അച്ഛൻ്റെ മുകളിൽ അപ്പരലിപ്പരല് പരല് പൂവാലിപ്പരല് പരല് ഇന്നീ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. പരല് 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 പൂവാലിപ്പരല് പരല്.
കുണ്ടും കുഴിയും വന്നു തുടങ്ങി, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. റോഡില് മൊത്തം കുഴിയാണല്ലോ.
റീൽസ് എടുക്കാൻ വന്നിക്കണയാണോ?
റീൽസ് ഒന്നല്ല, സംതിങ് റോങ് ആണ് ആ പെങ്കൊച്ചിന്. ആ പെങ്കൊച്ച് എന്തോ പറഞ്ഞോണ്ട് പോണ്ട്. സംതിങ് റോങ് എന്ന്. എന്താണാവോ റോങ്? കണ്ടുകൊണ്ടിരിക്കുന്ന ചേട്ടോ ചേച്ചി തയ്യറിഞ്ഞു വരൂ. മഴക്കാലം മണിക്കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ. നാമെങ്ങും പറന്നുയരും നല്ല ചന്ദനം മണക്കുന്ന താഴ്വരയിൽ മനമോരോഗം താലിപ്പിരി നെഞ്ചാടും. ഇതെന്ത് മരം? ആഹാ, ഇതിൽ കാണുമ്പോൾ എന്ത് വേറെ മരം പോലെ തോന്നുന്നുണ്ടല്ലേ. അപ്പുറത്ത് വേറൊരു മരം നിൽക്കുന്നുണ്ട്. അതാ ശരിക്കും ഈ മരം അടയ്ക്കാ മരമാണ്. ആ ആ ആ ദേ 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 കുത്തി മറിക്കുന്നു. അതെന്താ അവിടെ? എൻ്റെ പൊന്നോ, അടിയാന്നോണു. ഇവിടുന്ന് ഓടേണ്ട വരുമോ? രണ്ടെണ്ണം കൂടി അടി കൂടണ്ടല്ലോ. ഓ, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം കളിക്കുന്നേന്ന് തോന്നുന്നു.
ആ കൊക്ക് പോയ വഴിയുണ്ടില്ല കേട്ടോ. അത് ഞങ്ങൾ രണ്ടിടത്തിന്റെ ഇടയ്ക്കൊരു കൊക്കുണ്ടായിരുന്നു. ആ അപ്പുറത്തുണ്ട്, കാണാൻ പറ്റാത്തത് കൊണ്ടാ. അമ്മ മനമുരുകും ചെല്ല മനമുരുകും താലിക്കില്. ഓ ഓ ഓ. അത്തിന്തോം തിന്തിന്തോം തകതിന്താതിനന്തോം തകതിന്തോം തിന്തിന്തോം തനതിന്താതിനന്തോം. ആവാട് സുവാട് മനമാടിടും കുമ്മി ആണ്ടവന് പാലാട്ടും മിസുകേലടി കുമ്മി പാട്ടിന് മുക്കോടുക്കണ പാട്ടിലെ ഞാനും വാത് സുവാത് മനമാടിടും കുമ്മി ആണ്ടവന് പാലാട്ടും മുസുകേലടി കുമ്മി. ദൈവമേ, ഏഴ് മിനിറ്റായിട്ടും ആരുമേ ഇല്ലേ? ആരുമേ ഇല്ലാത്തൊരു അടി എന്നെ വിട അഴകേ നീ കിഴക്കുവാരു വരുവേ ഞാനുയിരുന്നാലും തരൂ. എന്നെ വിട അഴകേ നിനക്ക് ആരുമില്ലെന്ന് വിഷമിക്കേണ്ട, ഞാനുണ്ടെന്ന് അബി. അബി, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? എന്തെടുക്കുന്നു? ഹലോ, പറയൂ സഹോദര, എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ പറയൂ പറയൂ. പോയോ? ആ, ആരുമില്ലെന്ന് വിഷമിക്കേണ്ട, ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ചോദിക്കണ മറുപടി ഒന്നുമില്ല കേട്ടോ. ഞാൻ ചായ കുടിച്ചു, ചായ കുടിച്ചോ എന്ന് ചോദിക്കണ്ട്. ആ, ഞാൻ ചായ കുടിച്ചില്ല. ഞാൻ വന്ന അപ്പം തന്നെ കൊച്ചിനെ കൊണ്ട് ഡാൻസിന് വന്നു. ഇതെന്റെ സ്ഥിരം പ്ലേസാണ്. ഞാൻ എന്നും കൊച്ചിനെ കൊണ്ട് ഡാൻസിന് വന്നിട്ട് ഇവിടെ നിന്നാണല്ലോ ഇവിടെ. സനാസ് വേൾഡ് ഹായ് ലൈക്ക് എന്ന് പറയുന്നുണ്ട് സന. Thank you Sana. എന്തൊക്കെയുണ്ട് വിശേഷം സന? ചായ കുടിച്ചോ? എവിടെയാണ് സന ഇപ്പോൾ? എപ്പിക് ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് എപ്പിക് ചേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് സുഖാണ് സുഖാണ്. ഇന്ന് മറ്റേ അമ്പലത്തിൽ പോയില്ലേ? ഇന്ന് പൂജയൊന്നും ഉണ്ടായില്ലേ? സഹോദരി എന്ന് വിളിക്കണ്ട്. ഓ, എന്റെ അവന്റെ വേർപ്പ് കണ്ടല്ലോ. എന്താ പറ്റിയേ? എന്ത് പറ്റിയേ അബി? ചായ കുടിച്ചോ നിൽക്കണ്ട. ചായ കുടിച്ചില്ല. വിശേഷം ഒന്നുമില്ലടാ, വീട്ടിലുണ്ട് എന്ന് പറയണ്ട. ആണോ? ഓക്കെ, ചായ കുടിച്ചോ എല്ലാവരും?
എന്തൊക്കെയുണ്ട് പിന്നെ വേറെ വിശേഷങ്ങൾ പറയൂ. ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ മഴ ഒന്ന് പെയ്തിട്ടൊക്കെ ഇങ്ങനെ തോർന്ന് നിൽക്കണം കേട്ടോ. ഏത് നിമിഷം വേണേലും മഴ പെയ്യാം. അമ്പലത്തിൽ പോകും മാറി നിന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ, ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Okay, thank you. കണ്ടോ, അതേ ആ ആ മഴക്കാർ ഇങ്ങനെ ഇത്ര നേരം ഉണ്ടായല്ലോ, ഇപ്പം ഇങ്ങനെ മഴക്കാർ വന്ന് കൊക്ക് എവിടെയെന്ന് ദേ കൊക്ക് ദേ നിൽക്കണോ കണ്ടോ? ഇത് വെള്ളക്കൊക്ക്. ഇതാണ് ശരിക്കും ഒറിജിനൽ കൊക്ക്. അന്ന് നമ്മൾ കണ്ടത് വേറെ എന്തോ സാധനം. ഇതാണ് കൊക്ക്. കണ്ടോ? സേച്ചി എന്ന് പറയുന്നുണ്ട് സോവിൻ. എന്താ സേട്ടോ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് സോവിൻ ബ്രോ, ലൈക്ക് അടി. ഹലോ, എല്ലാവരും പോയോ? എന്റെ പൊന്നോ. ഹലോ, ചേച്ചിയാണോ അവിടെ നിൽക്കുന്നത്? ഉവ്വാടാ സേട്ടാ, നീയാ? അദ്വൈത് ബി ഹലോ മെമ്പർ, എന്താ പരിപാടി എന്ന് വെക്കുന്നുണ്ട്. ഇതേടാ രണ്ട് പോത്തിനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നു. വേറെ എന്താ പരിപാടി? ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്ന് ഇത്തിരി നേരത്തെ വന്നു. എന്നാലും പഞ്ചായത്ത് പഞ്ചായത്തിൽ പോകണമായിരുന്നു, അതുകൊണ്ട് പഞ്ചായത്തിൽ പോയി. പോകരുതെന്ന് പറയുന്നുണ്ട്. എപ്പിക്കോന്ന് വെക്കുന്നുണ്ട്. എപ്പിക് ചേട്ടാ അതേ അഭി വിളിക്കുന്നു, കേൾക്കുന്നില്ലേ? ഓ മഴ മഴ പെയ്യാനുള്ള പരിപാടി തോന്നുന്നു കേട്ടോ. മഴ മറ്റേ മൂടി തുടങ്ങി അന്തരീക്ഷം. ഛ, കൊച്ചിനെ പശുക്കളെ കാണിച്ചു തരാം. എപ്പോഴും നമ്മൾ ഈ എരുമകളെ കാണുന്നത് ശരിയാവില്ല. കണ്ടോ? ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും ഗോക്കളെ മേച്ചും. നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഈ പാട്ട് പണ്ടുണ്ടായിരുന്നില്ലേ? ഈ ചേട്ടൻ ഇപ്പോൾ ഇവിടെ ഒരു ആറ് പശു രണ്ട് എരുമയുണ്ട്. ഈ ചേട്ടൻ ഇങ്ങനെ ഈ ഗോക്കളെ ഇങ്ങനെ മേച്ചിങ്ങനെ നടക്കാണ്. കണ്ടോ, ഇവിടെ രണ്ട് പശുക്കളുണ്ട്, ദേ അവിടെ ഒരെണ്ണം ഉണ്ട്. രണ്ടെണ്ണം തന്നെ ആൾ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് വന്ന് എനിക്ക് തോന്നുന്നു. ഒരെണ്ണം എന്തല്ല അവിടെ ആ പുല്ലിൻ്റെ മറവിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാണുന്നുണ്ടോ? കണ്ടോ, തല കാണുന്നുണ്ടോ? അവിടുത്തെ കോ അവിടുത്തെ കോലാണോ? വാടാ എപ്പിക് ചേട്ടോ, ഞാൻ അവിടുത്തെ കോലാണോ അത്? ആ മിക്കവാറും ഇവിടുത്തെ കോലാവാൻ സാധ്യതയുണ്ട്. എല്ലാം അഞ്ചര ആകുമ്പോൾ വരും, എന്നിട്ടൊരു ആറര ഏഴ് മണിയാകുമ്പോൾ പോകും. എല്ലാവരും പോയി എന്ന് പറയുന്നുണ്ട്. ആ എല്ലാവരും പോയോ? ഉം, ഒരാളിങ്ങനെ മുകളിൽ എന്നെ കണ്ടോണ്ടിരിപ്പുണ്ട്. ആരാണോ ആവോ? താഴെ ഇറങ്ങി വന്നാന്ന് അറിയായിരുന്നു ആരാന്ന്. ശരി, ആരാന്ന് പറഞ്ഞില്ല വേണ്ടില്ല. ഞാൻ സ്ക്രീനിൽ രണ്ട് ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആയിക്കൊണ്ടേനെ. അതെങ്കിലും ഒന്ന് അടിക്കായിരുന്നെങ്കിൽ.
എന്നെ വിടഴകേ നീ വിളക്ക് വാങ്ങ വരുവേ, ഉയരങ്കാളും തരൂ. ആ, ആ, അത് ഞാനായിരിക്കുന്നു. ഉവ്വ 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 ഉവ്വ. ബായ് പോവാണോ? എന്താ അമ്പലത്തിൽ പൂജ തുടങ്ങിയോ? പൂജ തുടങ്ങിയോ? എന്താണ് നേരത്തെ പോകുന്നത്? പിന്നെ കാണാം, സമയമായി എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ. എപ്പിക് ഓക്കെ എന്ന് പറയുന്നുണ്ട് അബി. നമ്മുടെ മറ്റേ കാലിച്ചേട്ടൻ പോയി. കാലിച്ചേട്ടൻ കണ്ടോ? One two three four. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും. ഓ, ആ ചേട്ടൻ്റെ വണ്ടി അവിടെ കിടന്നേച്ചേ. ഇത് കണ്ടോ? ആ ചേട്ടൻ്റെ വണ്ടിയാണത്. ആ ചേട്ടൻ വെള്ളം കുടിക്കാൻ എന്തിനോ വേണ്ടി പോയതാണ് കേട്ടോ. ഓ, അല്ല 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 അല്ല, ആള് വേറെന്തോ. ഒരു ടെൻ മിനിറ്റ് വാച്ചിങ് വയ്ക്കാം. Okay, thank you, thank you epic bro, thank you. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും, ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും. ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും എവിടെ പോയി? ഈ സോയി വന്നിട്ട് പോയോ? സോവിനായിട്ട് ലൈക്ക് പോലും അടിച്ചില്ലല്ലോ. So so hello hello so. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാനീ കിളിമരത്തണലോരം, കളിയാടാനീ കിളിമരത്തണലോരം, കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാ. അടിപൊളി എന്ന് പറയുന്നുണ്ട്. എന്തൊട്ട് അടിപൊളി പാട്ടാണോ? Thank you. മൂന്ന് പേരെന്നെ കണ്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ ഉണ്ണിമാങ്ങ പറിച്ചു നടക്കാം. പക്ഷെ എന്റെ പൊന്നോ, അതിലെ കൂടി സന്ധ്യയായി. ആളുകൾ കൂട്ടം കൂട്ടമായി പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നിൽ വന്ന് കണ്ണ് പൊത്താം, കണ്ടുവെന്ന് കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലിൻ കൈകളിലേന്തി ഊഞ്ഞാലാടാം. പിന്നിൽ വന്ന് കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിൽ. റീടച്ച് റീടച്ച്. കണ്ടുവെന്ന് കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിൽ രാജാവും റാണിയുമാകാം, ഓണവില്ലിൻ കൈകളിലേന്തി ഊരാടാം. കണ്ണനെ പോലെ. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ, എൻ്റെ. സമയം ഇപ്പം ആറ് മണിയായിട്ടുള്ളൂ. വീട്ടിൽ പോയാലോ? അഞ്ചര ടു ആറര, ആറര ടു ഏഴ് അല്ലെങ്കിൽ ഏഴര ആവുമായിരിക്കും. അപ്പം ശരി കേട്ടോ ഗൈസ്, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇനി ബാക്കി നിങ്ങളോട് സംസാരിക്കുന്നതാണ്. സൗണ്ട് കിടക്കണം. ഈ നേരം കൊണ്ട് പോയിരുന്നെങ്കിൽ ഉണ്ടല്ലോ.
ദേവിക, ഏകദേശം എത്ര മണിയാവും കഴിയുമ്പോ? കഴിയുമ്പോ എത്ര മണിയാവും? ആറരയ്ക്ക് കഴിയോ? ആ, പോണ്ടല്ലോ അല്ലേ? ആറരയ്ക്ക് കഴിയുന്നു. ഞാൻ വീട്ടിൽ പോകാൻ ചെന്നതാ. മറ്റേ ചേച്ചി പറഞ്ഞു ഏഴരയാവുന്നു. അന്ന് പിന്നെ വീട്ടിൽ പോയേക്കാന്ന് ഓർത്ത് ഇറങ്ങിയതായിരുന്നു. വന്നില്ല, ഗൗരി വന്നില്ല അന്ന്. അനാമീന്ന് വിളിക്കുന്നുണ്ട്. ശ്രേയ ഹായ് എന്ന് പറയുന്നുണ്ട്. സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം. ആ, കറക്കണ്ടാന്ന് പറയുന്നുണ്ട്. അതെ അതെ അതെ, കറക്കാണ്. ഇവിടെ എന്തോ നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. അത് കാരണം കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുക. ബട്ടൂന്നുണ്ട്. ഹായ് ശ്രേയ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? പദവിയില്ലാണ്ട് ഞാൻ കൊച്ചിൻ്റെ ഡാൻസർ വന്നേ, ഡാൻസ് പഠിപ്പിക്കാൻ വന്നേക്കുകയാണ് യൂത്ത് ഫെസ്റ്റിവലിന് കളിക്കാനായിട്ട്. ഇന്ന് ശ്രേയ പ്രത്യേകിച്ച് അനാമിക ചേച്ചി എന്ന് വിളിക്കണേ. അനാമിക ചേച്ചിന്ന് എന്ത് പറ്റി പറയൂ.
വൈഫൈ വാങ്ങാനോ? വൈഫൈ വീട്ടിലല്ലേ, ഇത് വല്ലവരുടെ വീടല്ലേ. ഇവിടെ എങ്ങനെ വൈഫൈ കിട്ടുക നമുക്ക്? വൈഫൈ ഉണ്ട് വീട്ടിൽ. മനോജ് മനോജ് ഹായ് പറയുന്നുണ്ട്. ഹായ് മനോജ്, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുഖമാണോ? ബെൻ നന്മമരം വന്നിട്ടുണ്ട്. ഹായ് നന്മമരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചബ്ബി ചീക്സോ? ഫസ്റ്റ് എനിക്ക് നീക്കി വയ്ക്കാം. എന്നാൽ ബാക്ക് ക്യാമറ ഇട്ടാലോ? സുഖം എന്ന് പറയുന്നുണ്ട് മനോജ്. അപ്പം നിന്റെ ചബ്ബി ചീക്സ് ആണല്ലോ ഫോട്ടോയിൽ. ആശ്രയ തന്നെയല്ലേ നീ? മനോജ് എവിടുന്നാ? മനോജ് ഇത് എവിടെയാണ്? നിങ്ങൾ ഞങ്ങൾ കൊച്ചുങ്ങളെവിടെ? നാട്ടിലെവിടെയാണ്? നാട്ടിലെ പെരുമ്പാവൂർ. ആ ഞാനും ചബ്ബി. ഞാനേ കൊച്ചിനെ ഡാൻസിന് കൊണ്ടുവന്നാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. കൊച്ചു ഡാൻസ് കളിക്കണ കാണിച്ചു കേട്ടോ.